വളരെ നർമ്മമധുരമായി സംസാരിക്കുകയും ഹൃദ്യമായി ഇടപെടുകയും ചിരിക്കുന്ന മുഖത്തോടു കൂടി നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടൊക്കെ പെരുമാറുന്ന ഒരു പിണറായി വിജയനാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം ഇങ്ങനെ ഓരോ വിഗ്രഹങ്ങളും അല്ലെങ്കിൽ ഓരോ നമുക്ക് ഓരോ ആളുകളെക്കുറിച്ചുള്ള മുൻധാരണകളും സങ്കല്പങ്ങളും ഒക്കെ അവരുമായിട്ട് അടുക്കുമ്പോൾ വൈയക്തികമായ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ നേർ വിപരീത ദിശയിലേക്ക് മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
കഥ ഇതുവരെ.
എഴുത്ത് ജീവിതത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഞാൻ എഴുതി തുടങ്ങിയത് ജീവചരിത്ര കൃതികളാണ്. ശരിക്കും ഒരു പുസ്തക രചനയുമായി ബന്ധപ്പെട്ടായിരുന്നില്ല അത് സംഭവിച്ചത്. ഞാൻ ജോലി ചെയ്യുന്ന മാധ്യമ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് വെള്ളാപ്പള്ളി നടേശൻ അന്ന് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു കാലയളവാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പുകൾ പരമ്പരയായിട്ട് എഴുതാനുള്ളൊരു അവസരം വന്നു. അത് നല്ല രീതിയിൽ സ്വീകരിക്കപ്പെടുകയും വായിക്കപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ ഡി സി ബുക്സ് അത് പുസ്തകമാക്കാൻ താല്പര്യപ്പെട്ട് ക്ഷണിച്ചു. അങ്ങനെ ആ പുസ്തകം പല പതിപ്പുകൾ മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഒരിക്കൽ വി ഗാർഡിൻ്റെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫോണിൽ ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം ആ ശൈലിയിൽ വളരെ ഹൃദ്യമായിട്ട്, കാരണം നമ്മൾ ഈ ജീവചരിത്രം എഴുതുമ്പോൾ സാധാരണ വളരെ ഡ്രൈ ആയിപ്പോവും, വരണ്ട് ആളുകൾക്ക് വായിക്കാൻ പറ്റാത്ത രീതിയിൽ അത്തരം ഒരു ആവിഷ്കരണ രീതിയാണ് പൊതുവെ കണ്ടുവരുന്നത്. നമ്മളതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു നോവൽ പോലെ നല്ല ഹൃദ്യമായിട്ട് ഒഴുക്കോടുകൂടി ആളുകൾക്കത് ആസ്വാദ ആസ്വാദനക്ഷമമാകുന്ന രീതിയിലാണ് അത്തരമൊരു ആഖ്യാന രീതിയാണ് അതിൽ അവലംബിച്ചിരുന്നത്. അപ്പോൾ ആ രീതിയിൽ എഴുതണം എന്നാവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ജീവിതം പുസ്തക രൂപത്തിൽ വന്നു. അങ്ങനെ പല ആളുകളുടെ, ഇപ്പം തിലകൻ, നടൻ തിലകൻ്റെ ജീവിതം, അതുപോലെ എം ടി വാസുദേവൻ നായരെക്കുറിച്ചൊരു ജീവചരിത്ര സമാനമായ രണ്ട് കൃതികൾ, ഇങ്ങനെ പല പുസ്തകങ്ങൾ എഴുതിയ സന്ദർഭത്തിലാണ് പി എസ് ശ്രീനിവാസൻ, മുൻ മന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന പി എസ് ശ്രീനിവാസനെ കുറിച്ചൊരു പുസ്തകം എഴുതാൻ അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷൻ ബന്ധപ്പെടുകയും അങ്ങനെ ഒരു പുസ്തക രചനയിലേക്ക് പോയ സമയത്ത് അന്നുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിലെ അവിസ്മരണീയമായിട്ടുള്ള ഒരു ഒരു ഏട് അതുമായി ബന്ധപ്പെട്ടുണ്ട്. അതായത് ഈ പി എസ് ശ്രീനിവാസനായിരുന്നു ആദ്യത്തെ ടൂറിസം മന്ത്രി. ടൂറിസം ഒരു വകുപ്പായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന അദ്ദേഹം വന്ന ശേഷം. അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി എന്ന് പറയുന്നത് പിന്നീട് ചീഫ് സെക്രട്ടറി ആയിരുന്ന doctor K Jayakumar I A S ആയിരുന്നു. അപ്പോൾ അദ്ദേഹവുമായിട്ടൊരു ചർച്ചയ്ക്കിടയിൽ ഈ ശ്രീനിവാസൻ സാറ് ചോദിച്ചു, ഈ ടൂറിസം നമുക്ക് കേരളത്തിൽ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, നമുക്ക് നല്ലൊരു ക്യാച്ച് വേർഡ് വേണം. എന്താണെന്ന് ചോദിച്ചു. കേരളം സ്വന്തം ദൈവത്തിൻ്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി. അപ്പോൾ ശ്രീനിവാസൻ ഒന്ന് ആലോചിച്ചു. പി എസ് ആലോചിച്ചിട്ട് ചോദിച്ചു, ഇത് കൊള്ളാമല്ലോ, നമുക്കത് കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പം ജയകുമാർ സാർ പറഞ്ഞൊരു കാര്യം, സാർ ഇത് നല്ലൊരു സംഭവമാണ്, പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലിരിക്കുമ്പോൾ ഇങ്ങനൊരു ടൈറ്റിലിട്ടാൽ മറ്റു മന്ത്രിമാർക്കോ അല്ലെ മുഖ്യമന്ത്രിക്കോ, നയനാരാണ് മുഖ്യമന്ത്രി, അതുപോലെ പാർട്ടികൾക്കൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കൊക്കെ അത് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നുള്ളൊരു സംശയമുണ്ട്. ആ പുള്ളി പറഞ്ഞു നമുക്ക് നോക്കാം, എന്തായാലും നിങ്ങൾ ആ ടൈറ്റിൽ ആലോചിക്കുന്നു. അങ്ങനെ മന്ത്രിസഭാ യോഗത്തിലും പാർട്ടിയുടെ സമ്മേളനങ്ങളിലൊക്കെ ഈ ടൈറ്റിലിനെ കുറിച്ച് ചർച്ച വന്നപ്പം മിക്കവാറും ആളുകളൊക്കെ തന്നെ ശക്തമായിട്ട് അതിനെ എതിർത്തു. അപ്പോൾ അതൊരു ചർച്ചയായി, ഒരു ഇഷ്യൂ ആയി. അപ്പോൾ വീണ്ടും അടുത്ത ഡിസ്കഷൻ ഇരുന്ന സന്ദർഭത്തിൽ ജയകുമാർ സാർ പറഞ്ഞു, സാർ ഞാൻ അന്ന് പറഞ്ഞല്ലോ ഇതൊരു വിഷയമാകാൻ സാധ്യതയുണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പി എസ് സി ചോദിച്ചു, ജയകുമാറേ, ഈ ഒരു ക്യാച്ച് വേർഡ് കൊണ്ട് നമ്മുടെ സംസ്ഥാന ടൂറിസം വകുപ്പിനും സംസ്ഥാന ഖജനാവിനും ഗുണം പ്രയോജനമുണ്ടാവുന്ന നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് സാർ, തീർച്ചയായിട്ടും ഉണ്ട്. എങ്കിൽ മറ്റൊന്നും നോക്കണ്ട, ദൈവം അതിനകത്തൊരു തടസ്സമാകേണ്ട കാര്യമില്ല. ദൈവം അല്ല ഇവിടെ പ്രശ്നം, കേരളത്തിൻ്റെ പുരോഗതിയാണ്, കേരളത്തിൻ്റെ വികസനമാണ്. അതുകൊണ്ട് വരുന്ന എന്ത് പ്രശ്നത്തെയും നേരിടാൻ ഞാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം ഒരു ഉറപ്പ് കൊടുക്കുകയും ധൈര്യം കൊടുക്കുകയും അങ്ങനെ അന്ന് നിർദ്ദേശിച്ച ആ ഒരു ടൈറ്റിൽ ഇന്നും ലോകരാജ്യങ്ങളിൽ കേരളത്തെ അടയാളപ്പെടുത്തുന്ന അല്ലെ ആകർഷിക്കുന്ന ടൂറിസം വകുപ്പിന് വലിയ ഉത്തേജനവും ഉണർവും ഉണ്ടാക്കിയ ഒരു ശീർഷകമായിട്ട് നിലനിൽക്കുകയാണ് കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി. ജീവചരിത്ര കൃതികൾ നല്ല രീതിയിൽ വിറ്റഴിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിലാണ് പ്രൊഫസർ എം കെ സാനു, മലയാള സാഹിത്യ നിരൂപണ രംഗത്തെ ഏറ്റവും ഒന്നാം നിരയിൽ ഏറ്റവും മുൻപന്തിയിലുള്ള അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ആദ്യത്തെ പുരസ്കാരം സഖാവിൻ്റെ ഇതിഹാസം എന്ന് പറയുന്ന പി എസ് ശ്രീനിവാസൻ്റെ കൃതിക്ക് ലഭിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിന്. അപ്പോൾ തീർച്ചയായിട്ടും ആ വഴിയിൽ ബഹുദൂരം സഞ്ചരിക്കാനും ധാരാളം കൃതികൾ ആ ജനുസിൽ എഴുതാനും അത് പ്രചോദനം പകർന്നു. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ആത്യന്തികമായിട്ട് എൻ്റെ മനസ്സിൽ ഫിക്ഷൻ റൈറ്റിംഗ് ആയിരുന്നു അതിനോട് താല്പര്യം കൂടുതൽ. കാരണം ഞാൻ കഥകൾ എഴുതിയാണ് തുടങ്ങിയത്. പിന്നീട് കോളേജിൽ പഠിക്കുന്ന കാലത്ത് നോവൽ എഴുതി. പക്ഷേ പുസ്തക രൂപത്തിൽ അതുവരെ ഒരു നോവൽ സംഭവിച്ചിട്ടില്ല. അപ്പം അതിന് പറ്റിയ പാകത്തിലുള്ള ധാരാളം ഇതിവൃത്തങ്ങൾ മനസ്സിലുണ്ടെങ്കിലും ഒന്നും യാഥാർത്ഥ്യമായില്ല, പല കാരണങ്ങളാൽ, സമയം അടക്കം. അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ ഒരു ഓഫീസിലെ സഹപ്രവർത്തകനായിരുന്ന ജനറൽ മാനേജരായിരുന്ന ഒരു മിസ്റ്റർ മണി, അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്തൊക്കെ എഴുതിയാലും ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഒരു നോവൽ എഴുതണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു നോവൽ എഴുതണം. ഞാൻ പറഞ്ഞു ശരി, നമുക്കതിനെപ്പറ്റി ഗൗരവമായിട്ട് ആലോചിക്കാം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഒരു ദിവസം രാവിലെ അറിയുന്നത് അദ്ദേഹം തലേന്ന് രാത്രിയിൽ വെളുപ്പാങ്കാലത്ത് ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചുപോയി. ഇത് വല്ലാത്ത ഷോക്കായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് മുൻപ് തന്നെ കാണാനുള്ളൊരു വ്യഗ്രതയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിൽ പോയി അദ്ദേഹത്തെ അവസാനമായിട്ട് ഉള്ള കാഴ്ചയുടെ ആദ്യത്തെ കാഴ്ചയാണ്. ആദ്യം ഞാനാ പോയി കാണുന്നത്. അവിടുന്ന് തിരിച്ചിറങ്ങുമ്പോൾ ഈ വഴിവക്കിൽ കുറച്ച് പുസ്തകങ്ങൾ വിൽക്കുന്നു, ഈ വഴിവാണിഭക്കാരുടെ പുസ്തകങ്ങൾ. അപ്പം അങ്ങനെ വെറുതെ ഒന്ന് പാളി നോക്കിയപ്പോൾ കരുണ എന്ന് പറയുന്ന കുമാരനാശാൻ്റെ കൃതിയുടെ ഒരു പുതിയ പുതിയ കവർ ചിത്രത്തോടു കൂടി ഒരു കരുണ കണ്ടു. അപ്പോൾ അതൊരു കൗതുകത്തിന് അതിൻ്റെ കോപ്പി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ വീട്ടിൽ ഓൾറെഡി ലൈബ്രറിയിൽ അതിൻ്റെ പല കോപ്പികളുണ്ട്. നമ്മൾ കോളേജ് കാലഘട്ടത്തിലൊക്കെ അത് പഠിച്ചിട്ടുള്ള പുസ്തകമാണ്. എങ്കിലും വെറുതെ ആ പുസ്തകം ഒന്ന് വായിച്ചു നോക്കി. ഈ ആ കൃതിയേക്കാൾ എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത് ഇതിന് തൊട്ട് മുൻപിലായിട്ട് ഒരു ഒന്നര പേജ് വരുന്ന ഒരു കഥ, the gospel of Buddha എന്ന് പറഞ്ഞ ഒരു ബുദ്ധമത കഥയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് കുമാരനാശാൻ ഈ കരുണ എഴുതുന്നത്. ആ കഥയാണ് എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തത്. അതിലെ ഉപഗുപ്തൻ, വാസവദത്ത എന്ന രണ്ട് ക്യാരക്ടേഴ്സും വാസവദത്തയുടെ തോഴിയായിരുന്നു ഉത്തര, ഇവരുടെയൊക്കെ ലൈഫാണ് അതിൽ പ്രതിപാദിക്കുന്നത്. അത് ആ കഥ വല്ലാതെ മനസ്സിനെ ഹോണ്ട് ചെയ്തു. അപ്പോൾ അന്ന് രാത്രി കിടന്നപ്പോൾ ഇതേക്കുറിച്ച് വെറുതെ കുറേ സമയം ആലോചിച്ചു. ആലോചിച്ച് രാവിലെ വെളുപ്പം കാലത്ത് സാധാരണ വേഗം ഞെട്ടി ഉണർന്നു. ഉണർന്ന സന്ദർഭത്തിൽ മനസ്സിലൂടെ ഒരു കഥ, അതായത് ഇതിൽ നിന്നൊക്കെ വേറിട്ട ഒരു പുതിയ സൃഷ്ടി ഇങ്ങനെ രൂപപ്പെട്ടു വരികയാണ്, പൂ വിടരുന്നത് പോലെ. അങ്ങനെയാണ് വാസവദത്ത എന്ന നോവലിലേക്ക് വരുന്നത്. അപ്പം ഈ വാസവദത്ത എന്ന നോവലിൽ പറയാൻ ശ്രമിക്കുന്ന ഒരു പ്രമേയം ഈ ഭൗതിക ജീവിതത്തിൻ്റെ സുഖഭോഗങ്ങളിൽ അഭിരമിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഈ നോവൽ മുന്നോട്ട് വെക്കുന്നത്. വാസവദത്ത ആരംഭിക്കുന്നത് വാൽക്കണ്ണാടിയിൽ നോക്കി സ്വന്തം സൗന്ദര്യത്തിൽ അഭിരമിക്കുന്ന വാസവദത്തിൽ നിന്നാണ്. ഈ നോവൽ അവസാനിക്കുന്നത് ഇവിടെ ഒരു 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 കൊലപാതക കുറ്റം ചെയ്ത് കരചരണങ്ങളൊക്കെ അറ്റ് നിസ്സഹായിയായിട്ടൊരു ചുടുകാട്ടിൽ കിടക്കുമ്പോൾ ഉപഗുപ്തൻ എന്ന് പറയുന്ന ബുദ്ധമത സന്യാസി ഇവരെ തേടി വരികയും അവസാനമായിട്ട് പ്രാർത്ഥിക്കാനായിട്ടൊരു ബിംബം ചോദിക്കുമ്പോൾ ഉപഗുപ്തൻ തുണിസഞ്ചിയിൽ നിന്നൊരു കണ്ണാടി എടുത്തു കൊടുക്കുകയാണ്. ആദ്യം വാസവദത്തയ്ക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. ആ കണ്ണാടി ശരിക്കും പറഞ്ഞ ഒരു ഒരു പ്രതീകമാണ്, സിമ്പലാണ്. അതായത് നീ നിന്റെ ബാഹ്യ സൗന്ദര്യത്തിൽ അഭിരമിച്ചത് കൊണ്ടാണ് നിനക്ക് ജീവിതം നഷ്ടപ്പെട്ടത്. ഒരു മനുഷ്യൻ അവൻ്റെ ആന്തരിക ഭംഗി, ആന്തരിക വ്യക്തിത്വം, ആന്തരിക സത്ത കണ്ടെത്തുക, തിരിച്ചറിയുക, അതിലധിഷ്ഠിതമായി ജീവിക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ഏറ്റവും പ്രധാനമായ പ്രസക്തമായ വസ്തുത എന്നവളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നിടത്താണ് ഈ നോവൽ അവസാനിക്കുന്നത്. അപ്പോൾ ഈ ആത്മാവബോധം എന്ന് പറയുന്ന ഓരോ മനുഷ്യനും ഉണ്ടായിരിക്കേണ്ട തിരിച്ചറിവിനെ കുറിച്ചാണ് ഈ നോവൽ അൾട്ടിമേറ്റ് ആയിട്ട് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു കണ്ണാടി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വന്നതിലും പിന്നിലും ഒരു കഥയുണ്ട്. ഈ പി എസ് ശ്രീനിവാസൻ്റെ ജീവിത കഥ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ജന്മനാടായ വൈക്കത്ത് പോയപ്പോൾ അവിടെ ഉല്ലലയിലൊരു കണ്ണാടി പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം, ഇത് ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ്.
കണ്ണാടി പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. കേരളത്തിലാകെ രണ്ട് ക്ഷേത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു കൗതുകമായി. അപ്പോൾ അതൊന്ന് കണ്ടു. കാണാൻ പോയപ്പോൾ നമ്മൾ ആ കണ്ണാടിയിൽ നമ്മളെ തന്നെയാണ് കാണുന്നത്. അവിടെ പ്രതി ബിംബങ്ങളോ വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ ഒന്നുമില്ല. നീ തന്നെയാണ് ഈശ്വരൻ. നിന്റെ ശക്തിയും ദൗർബല്യവും ഗുണാപഗണങ്ങളും എല്ലാം നിന്നിൽ തന്നെ നിക്ഷിപ്തമാണ്. നിന്നിൽ നിന്ന് വേറിട്ട വേറിട്ട ഒന്നല്ല ദൈവം എന്നുള്ളൊരു തിരിച്ചറിവ്, ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായിട്ട് മനുഷ്യൻ്റെ ശക്തി അവനെ തന്നെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രത്യേക കാഴ്ചപ്പാടിലുള്ള ഒരു ഒരു പ്രതിഷ്ഠയാണ് ഈ കണ്ണാടി പ്രതിഷ്ഠ. അപ്പോൾ ഈ കണ്ണാടി പ്രതിഷ്ഠ മനസ്സിൽ കിടന്നുകൊണ്ട് ഇത് രണ്ടും കൂടെ കൃത്യമായിട്ട് ബ്ലെൻഡ് ചെയ്യപ്പെട്ടാണ് ഈ നോവൽ രൂപപ്പെട്ടു വരുന്നത്. നോവൽ എഴുതി വന്നപ്പോൾ അത് കരുണയായില്ല. കരുണയിൽ നിന്നും the gospel of ബുദ്ധ എന്ന് പറയുന്ന മൂലകഥയിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു സ്വതന്ത്ര സൃഷ്ടിയായിട്ടാണ് രൂപപ്പെട്ടു വന്നത്. അതൊരു മേന്മയായിട്ടോ മേനിയായിട്ടോ പറയുന്നതല്ല, അത് ശരിക്കും സംഭവിക്കുകയാണ്. ഒരു വെളിപാട് പോലെയാണ് പലപ്പോഴും എഴുത്ത് സംഭവിക്കുന്നത്. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത എന്തൊക്കെയോ സാഹചര്യങ്ങളും കാരണങ്ങളും അല്ലെങ്കിൽ രൂപപ്പെടലുകളുമൊക്കെ സംഭവിച്ചു പോവുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന നിമിഷങ്ങളാണ് ഈ എഴുത്തിലെ പല ഘട്ടങ്ങളും. ഈ നോവൽ ഏതാണ്ട് പതിനേഴോളം പതിപ്പുകൾ പിന്നിടുകയും പിന്നിടുകയും കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മലയാറ്റൂർ അവാർഡടക്കമുള്ള നിരവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തു. ഇതിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനം പ്രകാശനം ചെയ്തത് ഐക്യരാഷ്ട്രസഭയുടെ വാഷിങ്ടണിലെ ആസ്ഥാന മന്ദിരത്തിൽ വെച്ചാണ്. UNICEF public policy director David വിങ്ങാണ് ഈ പ്രകാശന കർമ്മം നിർവഹിച്ചത്. ഇതൊക്കെ വളരെ അവിചാരിതമായിട്ട് യാദൃശ്ചികമായി സംഭവിച്ച കാര്യങ്ങളാണ്. ഓരോ കൃതിയുടെ പിറവി എന്ന് പറയുന്നത് പലപ്പോഴും ബോധപൂർവമായിട്ടുള്ള പ്ലാൻഡായിട്ട് സംഭവിക്കുന്ന ഒന്നല്ല, അത് സംഭവിച്ചു പോകുന്നതാണ്. ഒരു കുഞ്ഞിൻ്റെ ജനനം പോലെ വളരെ സ്വാഭാവികമായി, ജൈവികമായി, നൈസർഗികമായി സംഭവിക്കുക. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് അതിന് സൗന്ദര്യവും കൂടുതൽ തിളക്കവും അല്ലെങ്കിൽ കൂടുതൽ കരുത്തും ഒക്കെ അനുഭവപ്പെടുന്നത്. വാസവദത്ത എന്ന നോവൽ ഈ പറഞ്ഞതുപോലെ പല അംഗീകാരങ്ങളും ലഭിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്തെങ്കിലും അതിൽ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തൊരു നിമിഷം എന്ന് പറയുന്നത്, ഒരു ദിവസം ഓഫീസിലിങ്ങനെ ജോലിയുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ഒരു വ്യക്തി റിസപ്ഷനിൽ നിന്ന് വന്നിട്ട് കാണാൻ താല്പര്യം പ്രകടിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് നകുലൻ നന്ദനം എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു വ്യക്തിയെ ഞാൻ അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് പരിചയമില്ല, കണ്ടിട്ടില്ല, ഒരറിവുമില്ല. അപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് വരികയെന്ന് പറഞ്ഞു. അപ്പോൾ കടത്തിവിടാൻ പറഞ്ഞു. അദ്ദേഹം വന്ന് കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ വാസവദത്ത എന്ന നോവൽ വായിച്ചു, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പലതവണ ഞാൻ മിക്കവാറും മാസത്തിൽ ഒരിക്കലൊക്കെ നോവലെടുത്ത് വായിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അറിയിക്കാൻ വന്നതാണ്. ഞാൻ എൻ്റെ ഇരുന്നൂറോളം സുഹൃത്തുക്കൾക്ക് ഈ പുസ്തകത്തെക്കുറിച്ച് നിങ്ങൾ വായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിലാലോചിച്ചു, ഇരുന്നൂറ് പേരോട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കൃത്യമായിട്ട് എണ്ണം എടുത്തിട്ട് ഒന്നും ആയിരിക്കില്ല വരുന്നത്. അപ്പോൾ അദ്ദേഹം അതൊരു ആലങ്കാരികമായിട്ട് അല്ലെങ്കിൽ ഒരു സ്വാഭാവികമായിട്ട് അങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുന്നത് പക്ഷെ അദ്ദേഹം, ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് ഈ ഇരുന്നൂറ് പേരെയൊക്കെ കണക്കാക്കിയത് എന്ന് ഞാൻ തമാശയായിട്ട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല അങ്ങനെയല്ല, ഇവർക്കൊരു ക്ലബ്ബുണ്ട്, അവിടെ അത്രയും മെമ്പേഴ്സുണ്ട്. അപ്പോൾ അവരോടെല്ലാം അദ്ദേഹം പൊതുവേദിയിൽ വെച്ചിട്ട് അങ്ങനെ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ പറയുന്നതിനകത്തൊരു ജെന്യൂനിറ്റി ബോധ്യപ്പെട്ടു.
അതിനുശേഷം യാത്ര പറഞ്ഞിറങ്ങാൻ നേരം അദ്ദേഹം ഒരു ഒരു പൊതി എന്നെ തന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ ഒരു സന്തോഷം സമ്മാനമാണ്, സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനുള്ള സമ്മാനമാണ്? അല്ല, വാസവദത്ത പോലൊരു കൃതി എഴുതിയതിലുള്ള എൻ്റെ എൻ്റെ മനസ്സ് നിറഞ്ഞിട്ടുള്ളൊരു ഒരു ഗിഫ്റ്റാണ്, ചെറിയ ഗിഫ്റ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പോയി. അദ്ദേഹം പോയ ശേഷം ഞാനത് തുറന്നു നോക്കിയപ്പോൾ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള വളരെ വില കൂടിയ ഒരു വാച്ചാണ് അദ്ദേഹം സമ്മാനിച്ചത്. ശരിക്കും എനിക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു പുരസ്കാരം അതാണ് എന്നാണ് ആ ആ സമയത്ത് അനുഭവപ്പെട്ടത്. കാരണം അദ്ദേഹത്തിന് ഞാനുമായിട്ട് യാതൊരു മുൻപരിചയവുമില്ല. ഒരു പുസ്തകം വായിച്ചു, ഇഷ്ടപ്പെട്ടു, കൂടി വന്നാൽ ഒന്ന് ഫോണിൽ വിളിച്ച് ഒരു അഭിനന്ദനം അറിയിക്കുക, പലരും അങ്ങനെ ചെയ്യാറുണ്ട്. അതിനപ്പുറത്ത് തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വരെ യാത്ര ചെയ്ത് വരികയും ഇങ്ങനെയൊരു കോസ്റ്റ്ലി ആയിട്ടുള്ള സമ്മാനം തരികയും ചെയ്തപ്പോൾ ആ പുസ്തകം ആ വ്യക്തിയെ എത്രത്തോളം ആഴത്തിൽ സ്വാധീനിച്ചു എന്നുള്ളത്, അദ്ദേഹം സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ ഡയറക്ടറായിട്ടൊക്കെ ജോലി ചെയ്ത വളരെ ഉയർന്ന പൊസിഷനിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്.